ഇത് തൂക്കാൻ എനിക്ക് ഇത് പൈസ പോലും ഇല്ല. കഴിഞ്ഞ മാസം 1750 രൂപ കറണ്ട്. എനിക്കത് തൂക്കാൻ എല്ലാ കൂട്ടം ഉണ്ടാക്കണം. എല്ലാം ഞാൻ ഓഫ് ചെയ്യും. അതിന്റെ എല്ലാം ഓഫ് ചെയ്യും ഞാൻ. ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത്, നീ ആ ഷൈനിയെ കണ്ടുപിടിക്കുക, അവൾ ചെയ്ത പോലെ മക്കളെയും കൂട്ടി വല്ല ട്രെയിനിലും മുന്നിലും പോയി ചാട്, അല്ലെങ്കിൽ വല്ല കിണറ്റിലോ പോയി ചാടി ചാവാൻ നോക്ക്. കോട്ടയം ഏറ്റുമാനൂരിൽ ഭർത്താവിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നും ഒരു സ്ത്രീക്ക് കേൾക്കേണ്ടി വന്ന വാക്കുകളാണിത്. ഷൈനയും മക്കളെയും നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു അത്. അതേ ഏറ്റുമാനൂരിൽ തന്നെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്ത്രീ ഒരു സ്റ്റാഫ് നേഴ്സ് ആയിരുന്നു. ഷൈനിയെ പോലെ തന്നെ ഇവർക്കും രണ്ട് പെൺമക്കളാണുള്ളത്. ഒരുപാട് കാലമായി ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും താൻ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. ഇവരെയും മക്കളെയും കൂടെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഭർത്താവും അമ്മയും ചെയ്യാത്ത പണികളില്ല. അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭർത്താവ് തന്നോട് എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കില്ലെന്നാണ് ഇവർ പറയുന്നത്. ഭർത്താവും അമ്മയും കൂടി ഇവരെ ഉപദ്രവിക്കുന്ന കുറെ ദൃശ്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടുനോക്കാം.
ഇത് തൂക്കാൻ എനിക്ക് ഇത് പൈസ പോലും ഇല്ല. കഴിഞ്ഞ മാസം 1750 രൂപ കറണ്ട്. എനിക്കത് തൂക്കാൻ എല്ലാ കൂട്ടം ഉണ്ടാക്കണം. എല്ലാം ഞാൻ ഓഫ് ചെയ്യും. അതിന്റെ എല്ലാം ഓഫ് ചെയ്യും ഞാൻ. ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ. പോ, എല്ലാം പോയി. ആ നാളെ വിളിച്ചോ. പോടാ, പോയി വേറെ വണ്ടി പോ. നീ നിനക്കെന്നാ ഇവിടെ കാര്യം? വേറെ വല്ലതും ഇല്ല. ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞു വീട്, മനസ്സിലായോ? പിന്നെ ഇനി അവരെ തീരുമാനിക്കണം. അവരെ തീരുമാനിക്കുന്ന ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് അവരെ തീരുമാനിക്കുന്നത്. സൈക്കോ. പിന്നെ ആരാ പറയുന്നത്?
കണ്ടില്ലേ, വീഡിയോയുടെ അവസാനം സൈക്കോ എന്നൊക്കെ വിളിക്കുന്നുണ്ട് ഈ തള്ള. ആരാണ് സൈക്കോ എന്ന് ഈ വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ഈ തള്ള സ്വന്തം മകനെയും തെറി പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അത് കാര്യമാക്കണ്ട. അത് തള്ളയും മോനും കൂടി ഒത്തു കളിക്കുന്നതാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. ഇവരുടെ ഭർത്താവിന്റെ പേര് ജോമോൻ എന്നാണ്. ഇവരിപ്പോൾ താമസിക്കുന്ന വീട് അയാളുടെ പേരിലായിരുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ആ വീട്ടിൽ കഴിയാനുള്ള അവകാശം ഉണ്ടാവുമല്ലോ. അതില്ലാതാക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ആദ്യം ജോമോന്റെ പേരിലുള്ള ആ വീട് അമ്മയുടെ പേരിലാക്കി മാറ്റി. പിന്നീട് അമ്മയുടെ പേരിൽ നിന്നും ജോമോന്റെ സഹോദരിയുടെ പേരിലേക്കാക്കി മാറ്റി. അതോടെ പരാതിക്കാരിക്കും മക്കൾക്കും ആ വീട്ടിൽ യാതൊരു അവകാശവും ഇല്ലാതെയായി. ഇവരിറങ്ങിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകുകയല്ലാതെ വേറൊരു വഴിയുമില്ല. പക്ഷെ ഇറങ്ങിപ്പോയിട്ട് എവിടെ പോയി ജീവിക്കും, എങ്ങനെ ജീവിക്കും എന്നൊന്നും ഇവർക്കറിയില്ല. ഇവരാണെങ്കിൽ വിദേശത്തൊക്കെ പോയി നേഴ്സായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് സമ്പാദിച്ചതെല്ലാം ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചെന്നാണ് പറയുന്നത് ഇവര്. ഇപ്പോൾ ഇവര് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആ വീട്ടിലേക്കും ഒരുപാട് പൈസ ചെലവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അവർ വിശദമായിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ 10 വർഷമായിട്ട് അബ്രോഡ് ജോലി ചെയ്ത് വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ഒരു സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ചു വരേണ്ട വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവരെന്നെ മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്ത് ഞങ്ങൾക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം അപഹരിച്ചെടുത്തതിന് ശേഷം എനിക്ക് ഇവനൊരു ഫുഡ് കഴിക്കാൻ പോലുമുള്ള സാമ്പത്തികമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പൊ അവർ ആവശ്യം ഞാനും എന്റെ കുഞ്ഞുങ്ങളും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, ആ വീട് ഞങ്ങളുടേതല്ല എന്നും. ജോമോന് വീതം കൊടുത്ത വീടാണ്. ഞാൻ അറിയാതെ ജോമോന്റെ കയ്യിൽ നിന്ന് അവർ അമ്മയ്ക്ക് മേടിച്ചു. ഞാൻ അവിടെ നിൽക്കെ തന്നെ എനിക്ക് DV protection ഉള്ള സമയത്ത് തന്നെ അമ്മ ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല എന്ന് കണ്ടതിന് ശേഷം അമ്മയും പെങ്ങന്മാരും ജോമോനും കൂടെ പ്ലാൻ ചെയ്ത് അത് മൂത്ത പെങ്ങളുടെ പേരിലേക്ക് ഈ കഴിഞ്ഞ 24 ഓഗസ്റ്റ് 23-ന് മൂത്ത പെങ്ങൾക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഞാൻ പോകില്ല എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട് അവർ പ്രഷർ ചെയ്യുവാണ് ഞങ്ങളെ, മെന്റലി പ്രഷർ. ഫുഡ് തരികയല്ല, പാത്രം തരികയല്ല. ഇപ്പം ഇവൻ എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന അമ്മ ഇങ്ങനെ ഈവൻ നോക്കിക്കൊണ്ടിരിക്കും ഞാൻ അടുക്കളയിൽ എന്താ ചെയ്യാൻ പോകുന്നത്. അമ്മ പെട്ടെന്ന് തന്നെ വന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്നതാണെന്ന് പുള്ളിക്കാരി മനസ്സിലാക്കി ഉടനെ തന്നെ അതെടുത്ത് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോവുക. പിന്നെ ഫുഡ് മേടിക്കാനുള്ള സാമ്പത്തികം ഇപ്പൊ എന്റെ കയ്യിലില്ല. ജീവിക്കേണ്ട എങ്ങനെയാന്ന് പോലും അറിയാത്തൊരവസ്ഥ. നമ്മൾ
ഇങ്ങനെയൊക്കെ ഉള്ള വീട്ടുകാരുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ ഈ ചേച്ചിക്ക് വേറെ വഴിയില്ല. ഈ ഷൈനിയും മക്കളും ജീവനൊടുക്കിയ വാർത്ത വൈറലായ സമയത്ത് ഷൈനിയുടെ നാട്ടുകാരടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവരെ ഒന്ന് സഹായിക്കാമായിരുന്നു എന്ന്, അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ മരിക്കില്ലായിരുന്നല്ലോ എന്ന്. എന്നാൽ ഇതും അതേപോലെ ഒരു സംഭവമാണ്, അതേ സ്വഭാവത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. അതും ഷൈനിയുടെ നാട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. ഷൈനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുന്ന നാട്ടിൽ ഇതൊരു പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരമായിട്ട് കാണുക. മറ്റൊരു ഷൈനി ഉണ്ടാവാൻ നിങ്ങൾ അനുവദിക്കരുത്. പോലീസിൽ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് പോലീസുകാരുടെ സപ്പോർട്ട് മാത്രം മതിയാവില്ല. കാര്യങ്ങൾ നന്നായി അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ നാട്ടുകാരും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് എന്റെ അഭിപ്രായം. ഈ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാവും. മരിച്ചതിന് ശേഷം സഹതപിച്ചിട്ടും സപ്പോർട്ട് കൊടുത്തിട്ടും ഒരു കാര്യമില്ലല്ലോ. ബാക്കിയും കൂടെ കാണാം.
മെന്റലി ഇല്ലാക്കി കാണിക്കുകയാണ്. അത് പെങ്ങന്മാരും കൂടെ ചേർന്നിട്ടാണ്. പെങ്ങന്മാരാണ് ജോമോനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പ്രഷർ ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് അവർ പറയുന്നത് ജോമോനെ ഡിവോഴ്സ് ചെയ്ത് പോകാനാണ് പറയുന്നത്. പെങ്ങന്മാരും അമ്മയും മൂത്ത ഇളയ പെങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രഷർ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഡിവോഴ്സ് ചെയ്ത് പോകണമെങ്കിൽ താമസിക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇളയ മോക്ക് 13 വയസ്സായി, മൂത്ത മോൾ പുറത്ത് പഠിക്കുന്നു, അവളെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. എല്ലാ പൈസയും ഇവര് മേടിച്ചിട്ട് ഇവരൊന്നും തരാതെ നീ പൊക്കോ എന്നാ പറയുന്നത്. അതല്ല, ഞാൻ എന്നെ റൂമിൽ വന്ന് ഉപദ്രവിക്കുക, റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് യൂറിൻ പാസ് ചെയ്യുക, അതൊക്കെയാണ് ഹസ്ബൻഡിന്റെ പണി. ആ മദറിലോട് പണി എന്താന്ന് വെച്ചാൽ നൈറ്റ് ആകുമ്പോഴത്തേക്ക് കറണ്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ അശ്ലീലം പറയാം. അശ്ലീലം എന്ന് പറഞ്ഞാൽ തെറിയല്ല, അശ്ലീലം ആ വേർഡാണ് അമ്മ. അതൊക്കെ ഞാൻ
അത് ശരി, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണിതും, അമ്മയ്ക്കൊത്ത മകൻ. എന്തായാലും നമ്മൾ അമ്മയുടെ പെർഫോമൻസ് നേരത്തെ കണ്ടതാണല്ലോ. ഭർത്താവാണെങ്കിൽ അതിനേക്കാളും കേമനാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ റൂമിന് മുന്നിൽ വന്ന് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഉളുപ്പില്ലാത്ത വർഗമാണ് ഇവര്. മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് ഇവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറക്കി വിടണം, അതാണ് അവരുടെ ലക്ഷ്യം. അമ്മയുടെ സംതൃപ്തി കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മകൻ. ഇങ്ങനെ കുറെ മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഉപദ്രവിക്കും, അവഗണിക്കും, തെറി പറയും, എന്ത് വേണേലും ചെയ്യും. അതങ്ങനെ കുറെ ജന്മങ്ങൾ. ഒരു ദിവസം കഴിഞ്ഞു പോണെങ്കിൽ എന്തെല്ലാം കാണണമല്ലേ? എന്നാലും ബാക്കിയും കൂടെ കണ്ടുനോക്കാം.
അവര് വന്ന കാലം തൊട്ട് പറയുന്നുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യടി, അല്ലെങ്കിൽ നീ പോയി ഇറങ്ങിപ്പോടി. എന്റെ മകന്, ജോമോന്റെ അമ്മ പറയുന്നത് എന്റെ മകന് നിന്നെ മക്കളെയും വേണ്ട, പിന്നെ എന്തിനാടി ഇവിടെ കിടക്കുന്നതെന്ന്. അതിന്റെയൊക്കെ ക്ലിപ്പ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട് സാറിന്. അതുപോലെ ഈ ആത്മഹത്യ പല പ്രാവശ്യം അമ്മയും ജോമോനും പറയുന്നുണ്ട്. പിന്നെ ജോമോന്റെ അമ്മയും ജോമോനും പ്രത്യേകം പറയുന്ന ഒരു കാര്യം, എനിക്ക് വട്ടാണെന്ന്. കല്യാണം കഴിച്ച അന്ന കാലം തൊട്ട് എനിക്ക് വട്ടാണ്, ഞാൻ ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്തിന്റെ മെഡിക്കേഷൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഷൈനി മരിച്ചതിന് ശേഷം ഇവര് പറയുന്നത് എന്നാന്നറിയാമോ? ഷൈനി അന്തസ്സുള്ള പെണ്ണാ, കുടുംബത്തിൽ പിറന്ന പെണ്ണാണ്, അവളെ കണ്ടില്ലേ മക്കളെ കൊണ്ട് പോയി ട്രെയിനിന്റെ അടി പോയി മരിച്ചത്, നിനക്കും അങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് നിരന്തരം ഇതാണ് നമ്മൾ അങ്ങോട്ട് ആത്മഹത്യയിലേക്ക് തള്ളി വിടുവാണ്.
ഷൈനിയെയും മക്കളെയും കുറിച്ച് എങ്ങനെയാണ് ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നത്? ഷൈനിയുടെ മക്കളുടെയും മരണവാർത്ത കേട്ട് ദുഃഖിച്ചവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ സഹതപിച്ചവരാണ്. അങ്ങനെയുള്ളവരിടത്താണ് ഷൈനി നല്ലവളാണ്, നീയും ഞങ്ങളെ ഉപദ്രവിക്കാതെ പോയി ആത്മഹത്യ ചെയ്യ്, വേഗം പോയി ആത്മഹത്യ ചെയ്യെന്നൊക്കെ പറയുന്നവരാണ് ഈ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും. ഈ പുള്ളിക്കാരിയോട് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നതെന്ന് അതിശയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ടോക്സിക് മെന്റാലിറ്റി വെച്ച് പൊറപ്പിക്കുന്ന ഒരിടത്തേക്ക് കല്യാണം കഴിച്ചു പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ടോക്സിക് മെന്റാലിറ്റി ഉള്ള ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിഞ്ഞു പോകുന്ന ഓരോ പെൺകുട്ടികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ജീവിതം തന്നെ കൊഞ്ഞാട്ടായി പോകും. ഇനി ഭർത്താവിന്റെ വീട്ടിൽ ഇത്രയും അധികം പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. എല്ലാവരുടെ മനസ്സിൽ ഇപ്പൊ അതായിരിക്കും ആലോചിക്കുന്നത്. അവരോട് ഈ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വലിയ പീഡനവും പ്രശ്നമൊക്കെ ആണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോയിക്കൂടെ, അവിടെ ഒരു സംരക്ഷണം കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങ് ആ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
സാറേ, ഞാൻ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും നമ്മുടെ പോലീസ് സാറുമാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നില്ല, അല്ലെങ്കിൽ എന്റെ വീട് കിഴക്കാണ്, എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്ന്. എന്നെ അപേക്ഷിച്ച് എന്റെ അപ്പനൊന്ന് ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതും അപ്പനെ ഒരു മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടാതെയാണ് പട്ടിണി കിടന്നാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതും ജോമോന് കെട്ടിച്ചു കൊടുത്തതും അവർ ചോദിച്ച തുക കൊടുത്ത് കെട്ടിച്ചു വിട്ടതും. ഞാൻ അധ്വാനിച്ചത് മൊത്തം ജോമോന്റെ വീട്ടിലേക്കാണ് ഞാൻ കൊടുത്തത്. എന്റെ അപ്പനും അമ്മയ്ക്ക് ഒരു രൂപ ഞാൻ കൊടുത്തിട്ടില്ല. അന്ന് അവരുടെ കഷ്ടപ്പാടാണ് എന്റെ വളർച്ച. ഇപ്പം അവർ സ്വസ്ഥമായി ജീവിക്കേണ്ട ഒരു സമയമാണ്. എന്റെ അമ്മ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിൽ നിൽക്കുകയാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈ പ്രോബ്ലവുമായിട്ട് എന്റെ വീട്ടിലേക്ക് പോയാൽ അവരുടെ ലൈഫ് വേസ്റ്റ് ആകും. അവര് പെട്ടെന്ന് തന്നെ അവർക്കൊരു മരണം സംഭവിച്ചാൽ അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, 2022 ഡിസംബറിൽ എന്റെ മക്കളെ ഇറക്കി വിട്ടിരുന്നു ജോമോനും ജോമോന്റെ അമ്മയും കൂടെ ചേർന്ന് ഇറക്കി വിട്ട് എന്റെ പപ്പായും അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ കാലയളവ് മൊത്തം ജോമോന്റെ അമ്മയും ജോമോനും കൂടെ ചേർന്ന് എന്റെ അമ്മയും അപ്പനെയും ഫോൺ വിളിച്ച് അശ്ലീലവും തെറി തെറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒന്നും നാട്ടിൽ ഞാൻ എന്റെ ലൈഫിൽ കേട്ടിട്ടില്ലാത്ത അതൊക്കെ റെക്കോർഡഡ് ആണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സ്വന്തം വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചാണ് പുള്ളിക്കാരി അങ്ങോട്ട് പോകാത്തത്. പിന്നെ ഇപ്പൊ ഇവര് താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയുടെയും കൂടി പണം കൊണ്ടുണ്ടാക്കിയ വീടാണ്. സോ അവർക്ക് അവരുടെ നിന്ന് ഇറങ്ങിപ്പോണ്ട യാതൊരു കാര്യമില്ലല്ലോ.
എന്തായാലും ഇവിടെ ജോമോൻ മുൻകൈ എടുത്ത് ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തുക പുള്ളിക്കാരിക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇയാള് എങ്ങനെയെങ്കിലും ഭാര്യയെ മക്കളെ ഉപദ്രവിച്ച് പുറത്താക്കാൻ നോക്കുന്നത്. സ്വയം ഇറങ്ങിപ്പോയാ പിന്നെ ആ വഴിക്ക് നോക്കണ്ടല്ലോ. എന്തായാലും പോലീസുകാർ ഇടപെട്ട് ഈ ചേച്ചിക്ക് കിട്ടാനുള്ള പണത്തിന്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആ പണം കിട്ടിക്കഴിഞ്ഞാൽ മുന്നോട്ട് ജീവിക്കാനായിട്ട് അത് അവർക്ക് ഉപകരിക്കും. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. ഇനി ഒരു ഷൈനി ആവർത്തിക്കപ്പെടരുത്. പോലീസ് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം കുറെ കണ്ണീര് പൊഴിച്ചിട്ടും കിടന്ന് സഹതപിച്ചിട്ടും യാതൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വിഷയം കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തട്ടെ, ഈ ചേച്ചിക്കും മക്കൾക്കും നീതി ലഭിക്കട്ടെ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.